ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. വേറൊന്നുമല്ല, നടുവിൻ്റെ പ്രശ്നം കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ ഡയറ്റൊക്കെ തെറ്റുന്ന ഒരു രീതിയിലാണ്. എനിക്ക് നടുവിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മെഡിസിനൊക്കെ എടുക്കുന്നതുകൊണ്ട് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം പെയിൻ കില്ലേഴ്സൊക്കെ തന്നെയല്ലേ ഈ കുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. നടുവിന് ഇത്തവണ കിട്ടിയത് ഒന്നീ പഴിച്ചാൽ മൂന്നെന്നാണല്ലോ പറയുന്നത്. മൂന്നാമത്തെ പണിയാണ് കിട്ടിയത്. അപ്പം മൂന്നാമത്തെ പണി കിട്ടിയത് നല്ല രീതിയിൽ മറക്കാൻ പറ്റാത്തൊരു വേദന അനുഭവമായി വീണു. അപ്പം രാവിലെ തന്നെ എന്നാലും നമുക്ക് റെസ്റ്റൊന്നും ഇല്ലല്ലോ. എല്ലാവരും റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ ഇതനുസരിച്ച് റെസ്റ്റൊന്നും നടക്കില്ല. രാവിലെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പം തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേക്കും ഒരു മോഹം. അങ്ങനെ ഇന്ന് വെറും വയറ്റിൽ കുടിച്ചത് തേങ്ങാ വെള്ളമാണ്. നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയില്ല, എന്തായാലും തേങ്ങാ വെള്ളം നല്ലതായിരുന്നു. അങ്ങനെ അതും കുടിച്ച് അല്പം തേങ്ങ അങ്ങ് തിരികെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഡയറ്റിനൊരു ചേഞ്ചസും കൂടെ വരുത്താമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കും ഗോതമ്പിൻ്റെ ഇടിയപ്പം ത്തിൻ്റെ മാവ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല ഒരു രീതിയായിരിക്കുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്ന്, എന്നാലും നമ്മുടെ ആ ഒരു സാധാ അരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരൊറ്റ ഫീലൊന്നും വരില്ല കേട്ടോ. അത് കുഴച്ചൊക്കെ വെച്ചപ്പോഴത്തേക്കും സിമ്പിളായിരുന്നു. പിന്നെ പിന്നെ ആദ്യത്തെ വട്ടം നല്ല രീതിയിൽ പീച്ചിയെടുത്തെങ്കിലും രണ്ടാമത്തെ തവണ പീച്ചാൻ ചെന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മുക്കറായിട്ടു കേട്ടോ. കാര്യം ഗോതമ്പല്ലേ, അപ്പം അതിൽ നിന്ന് വരാൻ കുറച്ച് പ്രയാസകരമായിരുന്നു. എന്നാലും പണിപ്പെട്ട് ഞാനത് പീച്ചിയെടുത്ത്. അപ്പം വെച്ചപ്പോഴത്തേക്കും നല്ല നൈസായിട്ടിരുന്ന് നമ്മുടെ ചെമ്പിൽ ആവി കൊണ്ടപ്പോഴത്തേക്കും ആ ഒരു വെള്ളമയം പോലെ വന്നു കേട്ടോ. പക്ഷെ സംഭവം സൂപ്പറായിരുന്നു, നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. കാര്യം ഒരു വെറൈറ്റി അല്ലേ, നമ്മൾ ഇതുവരെ ഈ ഒരു രീതിയിൽ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു വെറൈറ്റിക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് അരിയാണേലും ഗോതമ്പാണേലും ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. 2 ഇടിയപ്പം ഒരു 3 മുട്ടയാ, അല്ലെങ്കിൽ സോറി 2 മുട്ടയാ, അല്ലെങ്കിൽ ഒരു മുട്ടയും 2 മുട്ടയുടെ വെള്ളയും അങ്ങനെയൊക്കെ എടുക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ പ്രോട്ടീനും കിട്ടും, വിശപ്പും മാറും, നമുക്ക് ഡയറ്റിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ ആ ഒരു രീതിയിലെടുക്കുക. അങ്ങനെ ഇടിയപ്പം എൻ്റെ മോനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഈ ഇങ്ങനെയുള്ള മില്ലറ്റ്, റാഗി ആ ഒരു രീതിയിലുള്ള ഒരു ഭക്ഷണ രീതിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റീസ് വേറെ വെറൈറ്റീസ് ഉണ്ടാക്കി കൊടുക്കാനേ അവൻ പറയാറുള്ളൂ. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവൻ്റെ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു, അവൻ ഇനിയും കൊണ്ടുവരുമോ ചോദിച്ചെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് 2 സവാള എടുത്ത് അങ്ങനെ അരിഞ്ഞ് ഇത് തക്കാളിയായിട്ട് മസാലയൊക്കെ സെറ്റാക്കി അങ്ങനെ കുക്കറിൽ വെച്ച്, അതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നത്. അതിനുശേഷം ഞാൻ ഗ്രീൻ ടീ ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് പോയി കുറേ നേരം വാതിൽക്കൽ നിന്ന് എന്തൊക്കെ നോക്കി നിന്ന് ഇങ്ങനെ കുടിച്ചു.
അതിനുശേഷം വൃത്തിയാക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ ചെറിയ ആൾക്ക് പനിയാണ് കേട്ടോ. നല്ല 103 ഡിഗ്രി പനിയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. അങ്ങനെ കൊണ്ടുപോയി സപ്പോസിറ്ററൊക്കെ വെച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ മോന് രാവിലെ സ്മൂത്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ഇടിയപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. അവന് സ്കൂളിൽ സ്മൂത്തി കുടിച്ച് പോകുന്നതാണ് ഇഷ്ടം. കാര്യം രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അത് പകുതി പൂർത്തിയാക്കാതെ ഇട്ടേച്ച് പോകലാണ് അവൻ്റെ പതിവ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ട് ഇതങ്ങ് ഒരു ഗ്ലാസ് ഇങ്ങനെ കുടിച്ചിട്ട് പോകുമ്പോഴത്തേക്കും അവന് ഇഷ്ടവുമാണ്. അത് മാത്രമല്ല ഉച്ച വരെ അവന് പിടിച്ച് നിൽക്കാനും ഒക്കെ പറ്റും കേട്ടോ. അങ്ങനെ അതിന് അവനെയൊക്കെ ഒരുക്കി വിട്ടതിന് ശേഷം ഞാനൊരു കോൺ പകുതി പുഴുങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. 3 ഇടിയപ്പം ഒരു മുട്ടയായിരുന്നു എടുത്തിരുന്നത്. അങ്ങനെ ദേ അവന്മാർ രണ്ടുപേരും കൂടെ, അപ്പോൾ പനിയായതുകൊണ്ട് അവനായിട്ട് കളിക്കാനായിട്ട് ആങ്ങളുടെ മോനും വന്നിട്ടുണ്ട്. അപ്പോൾ അവന്മാർ രണ്ടുപേരും കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. ആ ഒരു സമാധാനത്തിൽ ചോറ് വെക്കാനായിട്ട് കയറി. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിക്കണ്ട, ഇന്ന് കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുക. അപ്പം മോരൊക്കെ ആയിട്ട് തട്ടിക്കൂട്ട് നമ്മുടെ ചോറും കറികളും ആക്കാം, അതിനാണ് സ്വാദ് കൂടുതൽ. അപ്പോൾ രാവിലെ തന്നെ കക്കറച്ചി കൊണ്ടുവന്നപ്പം ചെറിയവൻ പോയി നിന്ന് അതിന് ബഹളം വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഡയറ്റൊക്കെ ആയതുകൊണ്ട് കക്കയിറച്ചിയൊക്കെ സ്റ്റോപ്പ് ചെയ്തങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അതുമാത്രമല്ല വല്ലപ്പോഴും അല്ലേ, ഇന്ന് കുഞ്ഞാപ്പിക്ക് ഹംദക്കുട്ടന് പനിയായതുകൊണ്ട് മാത്രമാണ് രാവിലെ ഇവിടെ ഈ ഒരു ടൈമിലൊക്കെ വീട്ടിൽ നിന്നത്. അങ്ങനെ കക്കയിറച്ചി കുറേ ഞെക്കിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറേ ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞളും കാശ്മീരി ചില്ലിയും ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടിയിട്ട് ഇതങ്ങോട്ട് നമ്മൾ അടുപ്പിലോട്ട് വെക്കാൻ പോകണം. അപ്പം ഒരു അരമണിക്കൂറോളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളപ്പറ്റൊക്കെ ആയതുകൊണ്ട് ഒരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയാണ്. പിന്നെ നമ്മുടെ തേങ്ങ ഒന്നും അരക്കാത്ത മോരില്ലേ, അപ്പം മോര് ഇച്ചിരി തൈര് ഇരിപ്പുണ്ടായിരുന്നു ഞാൻ കരുതി അപ്പം അതും കൂടെ എടുക്കാം. അതിനുവേണ്ടി കുറച്ച് നല്ല ജീരകവും ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒത്തിരി മഞ്ഞൾ പൊടിയും ഒരു കുറച്ച് തൈരും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ, അപ്പോൾ ഒരുപാടെടുത്ത് അരക്കണ്ട, കുറച്ചെടുത്ത് അരച്ചിട്ട് അത് നരഞ്ഞു കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ തൈര് ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം ചെയ്ത് താളിക്കാൻ നിന്നപ്പോഴാണ് എണ്ണ തീർന്നത്. അപ്പോൾ എണ്ണ വാങ്ങിച്ചതെടുത്ത് നേരെ പൊട്ടിക്കുന്ന വഴി കുറേയൊക്കെ അവിടെ ഇറ്റിയൊക്കെ വീണ് എന്തോ ഒരു പെശക് വന്ന് പോയതാണ്. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി പരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം ആയിരുന്നു. അതങ്ങോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതും ഇട്ട് കൊടുത്ത് അത് സവാള അരിഞ്ഞിട്ട് കൊടുത്ത് ദേ നമ്മുടെ കുറുകുറായിട്ടുള്ള മോരും തയ്യാറായിട്ടുണ്ട്. തേങ്ങായും വേണ്ട ഒന്നും വേണ്ട, പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. പിന്നെ അമ്മിക്കല്ലൊന്നും ഇല്ലാത്ത ചമ്മന്തിയാണ് കേട്ടോ. പക്ഷെ അതിനും സ്വാദേറെയാണ്. എന്നാലും ചമ്മന്തി കാണുമ്പോഴത്തേക്കും നമ്മുടെ പഴയ അമ്മിക്കല്ലിലിട്ട് ചോറ് ചൂട് ചോറ് തിന്നുന്ന ഓർമ്മയൊക്കെ വരും. അന്നേരം എൻ്റെ ഉമ്മിയുടെ ഉമ്മായെയൊക്കെ ഓർക്കും, ഉമ്മാണ് ഞങ്ങൾക്കത് അങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ടിരുന്നത്. അങ്ങനെ പണിയെല്ലാം ഏകദേശം ഒതുക്കി ഒന്ന് നിന്ന് കക്കാറച്ചിയൊക്കെ സെറ്റായപ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ഒരാൾ ചീരയും പറിച്ചുകൊണ്ട് വരുന്നു. അപ്പം നാടൻ ചീര അവിടെ വാതിക്കൽ നിൽപ്പുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ചെറുപയർ ഇച്ചിരി പുഴുങ്ങി ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് പറിച്ചത് മാത്രം ഓർമ്മയുള്ളൂ. അത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തത് എങ്ങോട്ട് പോയെന്നറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആ കൊണ്ടുവന്ന ചീരയും കൂടെ നല്ല പച്ച ചീരയും ചെറുപയറും കൂടെ അതും തോരനും വെച്ചെടുത്ത്. അപ്പം അതിൻ്റെ റെസിപ്പി മിക്കവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അന്നത്തെ ലഞ്ച് സ്പെഷ്യൽ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. അത് മാത്രം ഈ വീഡിയോയിൽ കണ്ടില്ല, അത് എടുക്കാൻ മറന്നുപോയതാണ് വെപ്രാളത്തിന്. നല്ല പയറും അതുപോലെ തന്നെ നമ്മുടെ ചീരയും കൂടെ മിക്സാക്കി വെച്ചതാണ്. അപ്പം ഇന്ന് മീനൊന്നും ഇല്ലെങ്കിൽ എന്താ കുശല. പിന്നെ മീൻ കറി വെച്ചില്ലെങ്കിൽ വൈകിട്ടത്തെ കാര്യമാണ് പ്രശ്നം. കാര്യം വൈകിട്ട് ചപ്പാത്തിക്ക് പിന്നെ കറി എന്തെടുക്കും എന്തെടുക്കും എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഓടി നടക്കണം. അങ്ങനെ ദേ പ്ലേറ്റ് നിറ, മീൻ കറി ഇല്ലെങ്കിൽ എന്താ പ്ലേറ്റ് നിറച്ച് വിഭവങ്ങളാണ്. ഇങ്ങനെ തിന്നുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സ്വാദാണ്. ആ മോരും ആ കക്കയിറച്ചിയും ആ ചമ്മന്തിയും കൂടെ പെരട്ടി അങ്ങ് തിന്നണം. പിന്നെ ഒരു സാലഡ് എന്തെങ്കിലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറക്കമൊന്നുമില്ല, വെറുതെ ഒന്ന് കിടന്നിട്ടൊന്ന് വന്നപ്പോഴത്തേക്കും ഞാനൊരു പപ്പരക്ക, ഒരു നാടൻ പപ്പരക്ക നമ്മുടെ അവിടെ നിന്ന് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സ്വാദായിരുന്നു പപ്പരക്ക. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴുമാണ് ഒരു ഓഞ്ഞ പപ്പരക്കയൊക്കെ കിട്ടുന്നത്. പക്ഷെ ആ ഓഞ്ഞതിന് എന്താ ടേസ്റ്റ്, തേനൂർന്ന മധുരമാണ്. അങ്ങനെ അത് ഇതേപോലെ അരിഞ്ഞെടുത്ത്. അപ്പം നമുക്ക് പപ്പരക്കായും തണ്ണിമത്തനും കഴിക്കാൻ നല്ലപോലെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നും ഗ്ലോ ആവും, അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇക്കയുടെ മെഡിസിൻ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ പോകണം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇറങ്ങി ചെറിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ച് വന്നത്. എനിക്കുള്ള ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പം നേരത്തെ മാവ് വെച്ച് വെച്ചിട്ടാണ് പോയത്. രാത്രിയത്തേക്കുള്ള ചപ്പാത്തിക്ക് മുട്ടക്കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയുമായിരുന്നു. അങ്ങനെ അതുകൂടി ചെയ്ത് കൊടുത്ത് ഞാൻ സ്മൂത്തി കുടിച്ചു കേട്ടോ. അത് നേരത്തെ വന്ന ഉടനെ കുടിച്ചേച്ച്, കാര്യം താമസിച്ച് പോയതുകൊണ്ട് അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ആങ്ങളെ നാത്തൂനും കൂടെ വരുന്നത് ഞാൻ എത്തി നോക്കണം. അപ്പോൾ കുറേ ദിവസമായി ചിയാ സീഡൊക്കെ വാങ്ങിച്ചിട്ട്. അങ്ങനെ പോയി ചിയാ സീഡും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇത് നല്ല നാടൻ സംഭാരമാണ്, നാളെ കുടിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. അപ്പം നോമ്പിന് ഇൻഷാല്ലാ ഡയറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ചലഞ്ചിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ചലഞ്ച് ചെയ്യുന്നില്ല, കാര്യം എനിക്ക് മെഡിസിൻ എടുക്കാനുള്ളത് കൊണ്ട് ചലഞ്ച് നടക്കത്തില്ല. എന്നാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ചേട്ടാ ബൈ, സി യു.